വീട്ടിൽ ദീപം തെളിയിക്കണം എന്ന് പറയുന്നത് എന്ന് മുതലാ കേരളത്തിൽ അക്ഷന്തവ്യമായ അപരാധമായി പോയത്? രാമനാമവും രാമജപങ്ങളും ഉണ്ടാകണം എന്ന് പറയുന്നത് അവരുടെ വിശ്വാസമാണ് സാർ, അവരുടെ സൗകര്യമാണ്. നിങ്ങൾ ആരാ ഡിക്റ്റേറ്റ് ചെയ്യാൻ? നിങ്ങൾ ആരാ അവരെ ഭയപ്പെടുത്താൻ? നിങ്ങൾ ആരാ അവരെ കോർണർ ചെയ്യാൻ? അങ്ങനെ
നഷ്ടപ്പെട്ട ഘട്ടത്തിൽ ഡിപ്രഷനിലേക്ക് പോയിരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് ഒരു വല്ലാത്ത ഏഹ്, പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ അത് വളരെ മോശമായ കാര്യമാണ്. കാരണം നമ്മൾക്കിപ്പോൾ ഈ ചർച്ചയിൽ സംസാരിക്കാൻ
കെ എസ് ചിത്രയ്ക്ക് ഡിപ്രഷനിലേക്ക് പോകാൻ തക്കവണ്ണമുള്ള മാനസിക നിലയിൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ട്. സ്മൃതി എന്താ പറയുന്നതെന്ന് സ്മൃതിക്ക് നല്ല ബോധ്യമുണ്ടല്ലോ അല്ലെ? ആദ്യം നിങ്ങൾ പറഞ്ഞു അവർ. എല്ലാവർക്കും നമസ്കാരം. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നേ ദിവസം വീടുകളിൽ ദീപം തെളിയിക്കണം, രാമനാമം ഉരുവിട്ടുകൊണ്ട് ജപങ്ങൾ ഉണ്ടാകണം എന്ന് പറഞ്ഞതിന്റെ പേരിലല്ലേ നിങ്ങൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് കെ എസ് ചിത്ര എന്ന് പറയുന്ന അതുല്യായ ഗായികയെ കൊന്ന് കൊല വിളിച്ചുകൊണ്ടിരിക്കുന്നത്? അവരൊരു പാവായതുകൊണ്ടും അവർക്കിത് വലിയ പരിചയമില്ലാത്തതുകൊണ്ടും അങ്കലാപ്പിലായി പോയതുകൊണ്ട് അവർ പ്രതികരിച്ചില്ല എന്നതിൻ്റെ അർത്ഥം നിങ്ങളൊന്നും വിജയിച്ചു എന്നല്ല. ഒന്നാമത്തെ കാര്യം. ഈ വെറുതെ സോഷ്യൽ മീഡിയ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. കെ എസ് ചിത്രയെ സൈബർ ലിഞ്ച് ചെയ്തവർക്കാണോ കെ എസ് ചിത്രയെ പിന്തുണച്ച രംഗത്ത് വന്നവർക്കാണോ മുൻതൂക്കുന്നത് മനസ്സിലായി. ഞാൻ കണക്കെടുക്കാൻ വേണ്ടി പറഞ്ഞല്ല, പക്ഷേ എന്തു ഏതോ അങ്ങ് പറഞ്ഞിട്ട് പോകാന്നുള്ളൊരു വിചാരം ഉണ്ടെങ്കിൽ അത് വെറുതെ. ഒന്നൊന്നര മാസമായി നിങ്ങൾ ഈ കളി തുടങ്ങിയിട്ട് ഒരാൾക്ക് അക്ഷതം സ്വീകരിക്കാൻ പറ്റില്ല, അയോധ്യയിലെ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ട് പത്ത് വരി എഴുതി ഇടാൻ പറ്റില്ല, സംസാരിച്ച് ആശംസ പറഞ്ഞൊരു വീഡിയോ ഇടാൻ പറ്റില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് ശരിയാക്കി കളയും. ഈ പരിപാടി നിങ്ങൾ ആരോടായി ചെയ്യുന്നത്? ഈ നാട്ടിലെ വിശ്വാസികളോടോ? അയോധ്യയെ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള വിധി വന്നു കഴിഞ്ഞു. അവിടെ ഉത്തർപ്രദേശിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ ഉള്ള ഒരു മതവിശ്വാസികൾക്കോ മറ്റാർക്കും തന്നെ രാഷ്ട്രീയക്കാർക്കോ ഒരു പ്രശ്നവും എവിടെയുമില്ല. പക്ഷെ കേരളത്തിൽ പ്രശ്നം. അയോധ്യയെ പറ്റി ഒരക്ഷരം മിണ്ടരുതെന്നുള്ള അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ആരായി കൊണ്ടുവന്നത്? നിങ്ങൾ ആ വെല്ലുവിളി ആരോടാ നടത്തുന്നത്? ഈ നാട്ടിലെ വിശ്വാസികളോടോ? നല്ല കാര്യമായി. നിങ്ങൾ നിങ്ങൾ ആരോടാ ഈ ആളുകളെ ഭയപ്പെടുത്തി ആളുകളെ സൈബർ ലിഞ്ച് ചെയ്ത് അങ്ങ് ശരി ശരിയാക്കി കളയാം എന്നുള്ള വിചാരം നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് കൊണ്ടു നടക്കുന്നത്? നിങ്ങൾ ഈ ആർ എസ് എസിന്റെ പേര് പറഞ്ഞിട്ട് ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, ആർ എസ് എസ് ആണ് ഈ വിഷയം മുന്നോട്ട് കൊണ്ടുവന്നത്. അയോധ്യയിൽ അവിടെ ക്ഷേത്രം വന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്രം വിശ്വാസികളുടെയാണ്, അത് ആർ എസ് എസിന്റെ അല്ല. ഒന്നാമത്തെ കാര്യം. ഈ ആർ എസ് എസിന്റെ പേരും പറഞ്ഞ് ഹിന്ദുക്കളുടെ പുറത്ത് ഓടിക്കയറുന്ന ആ പരിപാടി നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ രീതിയിൽ ഇലക്ട്രലി മാത്രമല്ല സോഷ്യലിയും അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സൈബർ ലിഞ്ച് ചെയ്യാനും പോകുന്നവൻ ആദ്യം ഒന്ന് ആലോചിക്കണത്. ഈ രീതിയിൽ നിങ്ങളിപ്പോ നിങ്ങളിപ്പോ അയോധ്യയിലെ രാമക്ഷേത്രത്തിനെതിരെ പറയുമ്പോൾ നിങ്ങൾ വിശ്വാസികൾക്കെതിരെയാണ് പറയുന്നത്. ആർക്കും ഉപദ്രവമില്ലാത്ത സ്റ്റേറ്റ്മെന്റ് ആയിരുന്നല്ലോ അത്. വീട്ടിൽ ദീപം തെളിയിക്കണം എന്ന് പറയുന്നത് എന്നു മുതലാ കേരളത്തിൽ അക്ഷന്തവ്യമായ അപരാധമായി പോയത്? രാമനാമവും രാമജപങ്ങളും ഉണ്ടാകണം എന്ന് പറയുന്നത് അവരുടെ വിശ്വാസമാണ് സാർ, അവരുടെ സൗകര്യമാണ്. നിങ്ങൾ ആരാ ഡിക്റ്റേറ്റ് ചെയ്യാൻ? നിങ്ങൾ ആരാ അവരെ ഭയപ്പെടുത്താൻ? നിങ്ങൾ ആരാ അവരെ കോർണർ ചെയ്യാൻ? അങ്ങനെ കോർണർ ചെയ്താൽ ഉടൻ ആരും ഒന്നും മിണ്ടാതിരിക്കും. ഏതോ സൂരജ് സന്തോഷ് എന്ന് പറഞ്ഞ ആ ഗായകനൊക്കെ എന്തോ പറഞ്ഞു എന്നൊക്കെ കേട്ടു. ഈ ബിഗ് ബി സിനിമ പറയുന്ന പോലെ മോനൊക്കെ അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് ട്രൗസർ അര ട്രൗസർ ഇട്ടുകൊണ്ട് ഇരിക്ക നടക്കുന്ന സമയത്ത് കെ എസ് ചിത്ര ചേച്ചിയൊക്കെ ഈ ഫീൽഡിലുണ്ട്, കേരളത്തിന്റെ ഈ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു ഗായികയായിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ ഒന്നും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം കെ എസ് ചിത്രയ്ക്കില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ കുറെ ബുദ്ധിജീവികളൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടൊക്കെ കണ്ടു. നിങ്ങൾക്കൊന്നും ഒരു വിലയും ആരും തരുന്നില്ല.
സിമ്പിളായിട്ട് പറയാം, അയോധ്യയിലെ രാമക്ഷേത്രം ഇന്ത്യയിലെ ഒരു വലിയ പിൽഗ്രിം സെന്ററായി മാറിക്കഴിഞ്ഞു. അവിടെ ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വരും വരും വലിയ രീതിയിൽ അയോധ്യ മാറിയിരിക്കുകയാണ്. ആ രീതിയിൽ വലിയ ചേഞ്ചൊക്കെ വന്നതിന് ശേഷവും ഈ രീതിയിൽ അയോധ്യയെ പറ്റി കേരളത്തിൽ ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല എന്ന അപ്രഖ്യാപിത വിലക്കും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി. ഈ രീതിയിലുള്ള തിട്ടൂരം കൊണ്ട് ഇനി ഒരാളുടെ തലയിൽ ഓടിക്കയറാമെന്ന് കരുതേണ്ടതില്ല. അങ്ങനെ നിങ്ങൾ കരുതിയാൽ അതൊട്ട് സമ്മതിച്ചു തരാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇന്നലെ റിപ്പോർട്ടർ ചാനലിലെ എഡിറ്റേഴ്സ് അവറിൽ ഒരു ചർച്ചയിൽ കെ എസ് ചിത്രയെ പറ്റി സ്മൃതി പരുത്തിക്കാട് പറഞ്ഞ ചില കാര്യങ്ങളും എഡിറ്റേഴ്സ് അവറിൽ പല ആൾക്കാരും ആവർത്തിച്ച് പറഞ്ഞ കാര്യങ്ങളും കേട്ടു. കെ എസ് ചിത്രയ്ക്ക് ഇതിനെപ്പറ്റി വലിയ ബോധ്യമില്ലാത്തത് കൊണ്ടാണത്രേ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു കൊടുത്തത്. ആ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി കൂടി എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഒരു കലാകാരി ആ കലയുമായി ബന്ധപ്പെട്ട ലോകത്ത് മാത്രം കഴിയുന്നു, അത്തരം ആളുകളുമായി മാത്രം ബന്ധപ്പെട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവരുമായിട്ട് മാത്രമാണ് സമ്പർക്കം. അപ്പോൾ അങ്ങനെയുള്ളവർ പത്രം വായിക്കണമെന്നോ വാർത്ത കാണണമെന്നോ ഒന്നും ഒന്നുമില്ല. അപ്പോൾ ആ രൂപത്തിലുള്ള ഒരു കലാകാരിയാണ് കെ എസ് ചിത്ര. ഞാനിപ്പോൾ അവരുമായി ഏറ്റവും
ആ ആർഗ്യുമെന്റിന്റെ രീതി കണ്ടോ? കെ എസ് ചിത്ര പത്രം വായിക്കാറില്ലത്രേ, അതുകൊണ്ട് ഇതിനെപ്പറ്റിയൊന്നും വലിയ ബോധ്യമില്ല, അതുകൊണ്ടാണത്രേ വീട്ടിൽ ദീപം തെളിയിക്കണമെന്നും രാമജപങ്ങൾ ഉരുവിടണമെന്നും പറഞ്ഞത്. സ്മൃതി പരുത്തിക്കാടാണ് ഈ പറയുന്നത്. ബാക്കി കൂടി കേൾക്കാം.
അടുത്ത് നിൽക്കുന്ന ചില ആളുകളുമായി സംസാരിക്കുമ്പോൾ പറയുന്ന അവർ വളരെ മാനസികമായി ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അവരൊരു ജീവിതത്തിന്റെ ഒരു വലിയ ഘട്ടത്തിൽ അവർക്ക് മകളെ നഷ്ടപ്പെട്ട ഒരു ഘട്ടത്തിൽ ഡിപ്രഷനിലേക്ക് പോയിരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് ഒരു വല്ലാത്ത പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ അത് വളരെ മോശമായ കാര്യമാണ്. കാരണം നമ്മൾക്കിപ്പോൾ ഈ ചർച്ചയിൽ സംസാരിക്കാൻ
കെ എസ് ചിത്രയ്ക്ക് ഡിപ്രഷനിലേക്ക് പോകാൻ തക്കവണ്ണമുള്ള മാനസിക നിലയിൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ട്. സ്മൃതി എന്താ പറയുന്നതെന്ന് സ്മൃതിക്ക് നല്ല ബോധ്യമുണ്ടല്ലോ അല്ലേ? ആദ്യം നിങ്ങൾ പറഞ്ഞു അവർ പത്രം വായിക്കാറില്ല, അവർക്ക് ധാരണയില്ല, അതുകൊണ്ട് അവർ പറഞ്ഞു. രണ്ടാമത് നിങ്ങൾ പറയുന്നു ഡിപ്രഷൻ അവർക്കൊരിക്കൽ വന്നിട്ടുണ്ട്, അവർക്ക് മെന്റൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ട്. Are you ashamed? അവരുടെ വിശ്വാസമാണ് അവർ പറഞ്ഞത്. വീട്ടിൽ ദീപം തെളിയിക്കണമെന്നുള്ളത് അവരുടെ വിശ്വാസമാണ്, അത് അവരുടെ സൗകര്യമാണ്. Who the hell are you people to dictate dictate her? നിങ്ങൾ ആരാണ്? കെ എസ് ചിത്രയ്ക്ക് മെന്റൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടെന്ന് പറയാൻ കുറച്ചൊരു നാണുണ്ടോ സ്മൃതി?
പറ്റാത്ത രീതിയിലുള്ള സൈബർ ആക്രമണമാണ്. അത് അവരെ വ്യക്തിപരമായി വല്ലാത്ത രീതിയിൽ ആക്രമിക്കുന്ന രീതിയിലുള്ള സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ തന്നെയും പല ഘട്ടങ്ങളിലും സൈബർ ആക്രമണങ്ങൾക്ക് വിധേയരാകാറുണ്ട്. പക്ഷേ അതിനപ്പുറം ചിത്രയ്ക്ക് അത് ശീലമില്ല. കാരണം ചിത്രയെ ആ രൂപത്തിൽ എല്ലാവരും സ്വീകരിച്ചിരുന്നതാണ്. നമുക്ക് ചിരിച്ചുകൊണ്ടല്ലാതെ നമ്മൾ അവരെ കണ്ടിട്ടില്ല. സൗമ്യമായി സംസാരിക്കാത്ത ചിത്രയെ അല്ലെങ്കിൽ ദേഷ്യത്തോടെ പ്രതികരിക്കുന്ന ചിത്ര. അപ്പോൾ ചിത്രയെ സംബന്ധിച്ച് ചിത്രയ്ക്ക് പരിചയമുള്ള ഒരു കൂട്ടർ, അവർ ചിലപ്പോൾ ബി ജെ പിക്കാരായിരുന്നിരിക്കാം. അവർ വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ഇവര് ആര് അടുപ്പമുള്ള വന്ന് പറഞ്ഞാലും വീഡിയോ ചെയ്ത് കൊടുക്കാറുണ്ട് അത്രേ. അങ്ങനെ
ആർഗ്യുമെന്റിന്റെ രീതി കണ്ടോ നിങ്ങൾ? ആര് വന്ന് പറഞ്ഞാലും കെ എസ് ചിത്ര ഇങ്ങനെ ആശംസാ വീഡിയോ ഒക്കെ ചെയ്തു കൊടുക്കും. അപ്പൊ ബി ജെ പിക്കാർ പോയി പറഞ്ഞ പങ്ക് ചെയ്തു കൊടുത്തതാണ്. അയോധ്യയിലെ ക്ഷേത്രത്തിന്റെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിക്കാർ മാത്രമല്ല നിൽക്കുന്നത്, അത് സ്മൃതി ഒന്ന് മനസ്സിലാക്കണം. അയോധ്യയിലെ ക്ഷേത്രത്തിന് ജനങ്ങളിൽ നിന്ന് ഫണ്ട് പിരിച്ചപ്പോൾ പൈസ കൊടുത്ത കമ്മ്യൂണിസ്റ്റുകാരെ വ്യക്തിപരമായിട്ട് എനിക്കറിയാം. എൻ്റെ നാട്ടിൽ നാട്ടിൽ നിന്ന് ഒരാൾക്കാർ കൊടുത്തിട്ടുണ്ട്, വ്യക്തിപരമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ഈ രീതിയിലുള്ള ആർഗ്യുമെന്റ് പറഞ്ഞിട്ട് അയോധ്യയിലെ രാമക്ഷേത്രം അത് ആർ എസ് എസിന്റെ ആണ് എന്നൊന്നും പറഞ്ഞിട്ട് അങ്ങ് ഒപ്പിക്കാൻ നിൽക്കണ്ട.
ചെയ്തു കൊടുത്ത ഒരു വീഡിയോ ആണത്. അപ്പോൾ അവർ രാമഭക്തിയാണ്, അയോധ്യയാണ്, അവിടെ ക്ഷേത്രമാണ്. അപ്പോൾ അത്രയേ അവർ ആലോചിച്ചിട്ടുള്ളൂ. അതിനുള്ള വീഡിയോ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതിലപ്പുറം ഒന്നും ആലോചിച്ചില്ല. ഇപ്പോൾ അവർ അതിൽ ഖേദിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ആ വീഡിയോ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുന്നുണ്ട്. അത് ഏതായാലും അങ്ങനെ ഉണ്ടെന്ന് കേൾക്കുന്നു.
ഓ, അങ്ങനെയുണ്ടോ?
എനിക്കത് സ്ഥിരീകരിക്കാൻ പറ്റിയിട്ടില്ല.
അവര് ഖേദിക്കേണ്ട ഒരു സാഹചര്യം എങ്ങനെയാ കേരളത്തിൽ വരുന്നതെന്ന് ചർച്ച ചെയ്യുന്നേ? ഇങ്ങനെ ഒരു ആശംസാ വീഡിയോ സ്വന്തം വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞാൽ ഖേദിക്കേണ്ട സാഹചര്യം എങ്ങനെയാണ് കേരളത്തിൽ ഉണ്ടാകുന്നത്? സ്മൃതി ഒന്ന് പറഞ്ഞു തന്നെ. എഡിറ്റേഴ്സ് അവർ ചർച്ച ചെയ്താൽ ഞാൻ കേൾക്കട്ടെ. സ്വന്തം വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടക കേന്ദ്രമാകാൻ പോകുന്ന the centre point of attraction of the very country, അങ്ങനെ ഒരു സ്ഥലത്തിനെ കുറിച്ച് ആശംസാ വീഡിയോ ചെയ്താൽ, സ്വന്തം വീട്ടിൽ ദീപം തെളിയിക്കണമെന്ന് പറഞ്ഞാൽ, രാമനാമം ഉരുവിടണമെന്ന് പറഞ്ഞാൽ അപ്പോളജി നടത്തേണ്ട എന്ത് സാഹചര്യമാണ് കേരളത്തിലുള്ളത്? ആ സാഹചര്യം കൊണ്ടുവരുന്നത് ആരാ? അത് ആരുടെ തിട്ടൂരമാണ്? ആരുടെ നിർബന്ധമാണ്? ആരുടെ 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 താല്പര്യത്തിന് പുറത്താണ്? അതുകൂടി പറയണ്ടേ? ബാക്കി കൂടി കേൾക്കാം.
ഏതായാലും അവർ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ച പോലെ പള്ളി പൊളിച്ച കാലത്തെ ആ കാര്യങ്ങളൊക്കെ പറയും.
ഓ, അങ്ങ് പള്ളി പൊളിച്ച കാലത്തെ കാര്യമൊക്കെ പറഞ്ഞൊരു കേസിനെ പറ്റിയൊക്കെ പറഞ്ഞ് അങ്ങ് വർഗീയത അങ്ങ് കയറ്റി വിടുവാണ്. എന്നാലേ പത്ത് പ്രശ്നം ഉണ്ടാവുള്ളൂ അല്ലേ സ്മൃതി? എന്നാലേ നമുക്കൊരു സുഖമുള്ളൂ, എന്നാലേ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു രസമുള്ളൂ അല്ലേ? ഇവിടെ പ്രശ്നം ഉണ്ടാവണം. ഇത് പ്രശ്നമില്ലാതെ തീരുന്ന കണ്ടിട്ട് അങ്ങ് സഹിക്കുന്നില്ല. ഇന്ത്യയിൽ ഒരു സ്ഥലത്തും പ്രശ്നമില്ല. കേരളത്തിൽ ചില ആളുകൾക്ക് മാത്രമാണ് ഈ രീതിയിലുള്ള പ്രശ്നമുള്ളത്. മറ്റൊരു സംസ്ഥാനത്തോ മറ്റൊരു ഭാഗത്തോ ഒരു പ്രശ്നവുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം കേരളത്തിൽ മാത്രം എങ്ങനെയാണ് വിഷയമാകുന്നത്? ചിന്തിച്ചു നോക്കിയാൽ മതി. കുറെ കാലമല്ലേ നിങ്ങൾ പറയുന്നു കേരളം എന്തോ വലിയ മതേതര സെറ്റപ്പാണ്, കേരളത്തിൽ മതേതരത്വം പൂത്തുലയാണ്. അല്ല, ഏകപക്ഷീയമായ വിവേചനം ഹിന്ദുക്കൾ ഇവിടെ നേരിടുന്നുണ്ട് എന്ന് തന്നെ ഉറപ്പിച്ച് ഞാൻ പറയും. അയോധ്യയെ പറ്റി പറഞ്ഞാൽ, രാമക്ഷേത്രത്തിനെ പറ്റി പറഞ്ഞാൽ, കെ എസ് ചിത്രയ്ക്കെതിരെ പിന്നെ ഗായകൻ വേണുഗോപാൽ എന്തോ ഒരു പോസ്റ്റ് ഇട്ട് കണ്ടു, ചിത്ര ചേച്ചിയോട് ഒരു പ്രാവശ്യം നമുക്ക് ക്ഷമിച്ചുകൂടെ? അപ്പോളജി നടത്തണ്ട, ക്ഷമിക്കേണ്ട എന്ത് സാഹചര്യമാണ് ഇവിടെ ഉള്ളത്? അവരുടെ വിശ്വാസമാണ് പറഞ്ഞത്. ഇനി നാളെ അയോധ്യ ക്ഷേത്രം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ വിശ്വാസികളും അങ്ങോട്ട് പോകും. ഇനി അതിനൊക്കെ ഇവിടുത്തെ ചില തമ്പുരാക്കന്മാരുടെ എൻ ഒ സി വേണമെന്നാണ് പറയുന്നതെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാം. ഈ പ്രവണത നിങ്ങൾ തുടർന്ന് കൊണ്ടുപോകാനാണ് തീരുമാനമെങ്കിൽ അത് വലിയ രീതിയിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ആർ എസ് എസിന്റെ പേര് പറഞ്ഞ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ തലയിലേക്ക് ഓടിക്കയറാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് മിഥ്യയായ ധാരണയാണ്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും എല്ലാം മനസ്സിലാക്കണം. ആ കളി ഇനി നടക്കില്ല. അത് അത് അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കളി ഇപ്പം മടക്കി വെച്ചോളണം. അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കളി ഇപ്പം നിർത്തിക്കോളണം. അങ്ങനെ നിർത്തുന്നതായിരിക്കും രാഷ്ട്രീയപരമായിട്ട് നല്ലത്. ഇല്ലെങ്കിൽ അത് വലിയ രീതിയിൽ തിരിച്ചടിയാകും.
ഞാനത് വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ഈ ഈ രീതിയിലുള്ള പ്രവണത തുടർന്നു പോകാൻ ഏതെങ്കിലും പാർട്ടിയോ ഏതെങ്കിലും സംഘടനയോ ഏതെങ്കിലും ഒരു കൂട്ടം ആളുകളോ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടെ ധ്രുവീകരണത്തിനും വിവേചനത്തിനും വലിയ രീതിയിലുള്ള എന്താ ഡിവിഷനും മാത്രമേ കാരണമാക്കുള്ളൂ. പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും പഴി പറഞ്ഞിട്ടും കാര്യമില്ല. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.